Contour, highlighter, അതുപോലെ തന്നെ ബ്ലഷ്, ഇതെങ്ങനെ വളരെ ഷോർട്ട് ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരു ബിഗിനർ ഫ്രണ്ട്ലി മേക്കപ്പ് ഹാക്കാണിത്. സോ 3 ഫിംഗർ മേക്കപ്പ് ഹാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോയത് കറക്റ്റ് പെർഫെക്ഷനിൽ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഇതിനായിട്ട് എടുക്കേണ്ടത് കോണ്ടോർ എടുക്കുക, കോണ്ടോർ സ്റ്റിക്ക് എടുക്കുക, പിന്നീട് വേണ്ടത് ബ്ലഷ് എടുക്കുക, അതുപോലെ തന്നെ ഹൈലൈറ്റർ ക്രീമോ പൗഡറോ ഫോമിലുള്ള ഹൈലൈറ്ററും ഇതിനാവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഈ 3 ഐറ്റംസ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് വളരെ പെർഫെക്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാക്കാണിത്. സോ ഈ ഒരു മേക്കപ്പ് ഹാക്കിനായിട്ട് നമ്മുടെ ഇൻഡെക്സ് ഫിംഗറിലാണ് ഹൈലൈറ്റർ എടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ബ്ലഷ് എടുത്തിരിക്കുന്നത് മിഡിൽ ഫിംഗറിലാണ്, അതുപോലെ കോണ്ടോർ എടുത്തിരിക്കുന്നത് റിംഗ് ഫിംഗറിലാണ്. ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളൊരു മിനിമലിസ്റ്റ് മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് എമൗണ്ട് മാത്രം എടുത്താൽ മതി. അതല്ല ഒരു മീഡിയം കവറേജ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. അങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കേണ്ടത്. സോ മിനിമലിസ്റ്റ് ആണോ മോഡറേറ്റ് ആണോ മാക്സിമലിസ്റ്റ് ആണോ എന്നുള്ളത് ആദ്യം തന്നെ ഫിക്സ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്നത്. കാരണം അതിനനുസരിച്ചിരിക്കും നമ്മളുടെ ഫൈനൽ ലുക്ക് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഐബ്രോസിൻ്റെ ടെയിലെൻഡിന് കുറച്ച് ബിയോണ്ടായിട്ട് വേണം വയ്ക്കാൻ. അതിന് അലൈൻ ചെയ്ത് താഴോട്ടുള്ള ആ ഒരു കുറച്ച് ബിയോണ്ടായിട്ടുള്ള ടെയിലെൻഡിൻ്റെ കുറച്ച് ബിയോണ്ടായിട്ടുള്ള ഭാഗത്തുനിന്ന് അലൈൻ ചെയ്ത് താഴോട്ടുള്ള ഭാഗത്ത് നമ്മുടെ ചീക്കിൻ്റെ ഏറ്റവും ഹൈ പോയിന്റിൽ വേണം ഇൻഡെക്സ് ഫിംഗർ വെക്കാൻ. അതിന് തൊട്ട് താഴെയായിട്ട് മിഡിൽ ഫിംഗർ, അതിൻ്റെ ഇപ്പുറത്ത് റിംഗ് ഫിംഗർ, ഇങ്ങനെയാണ് വയ്ക്കേണ്ടത്. ഇനി അതിന് ശേഷം ഇതിങ്ങനെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് മുകളിലേക്കാക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു മിനിമലിസ്റ്റ് മേക്കപ്പാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിൽ കൂടുതൽ അപ്ലൈ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മുകളിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഇതെല്ലാം കൂടെ ഹൈലൈറ്ററും ബ്ലഷും നന്നായിട്ട് മിക്സായിട്ട് ഉള്ളൊരു നല്ലൊരു ഫിനിഷിങ് ലുക്കാണ്. ഇതിപ്പം എത്രത്തോളം വിസിബിൾ ആകുന്നു എന്നറിയില്ല. കുറച്ചും കൂടെ കൂടുതൽ എടുത്തായിരുന്നു കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്തിരുന്നേനെ. ഇതിപ്പോൾ ഒരു മിനിമലിസ്റ്റ് മേക്കപ്പിന് ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. സോ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്രപ്പോർഷനും കാര്യങ്ങളും ഒന്നും മാറിപ്പോയില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫിനിഷ്ഡ് ലുക്ക് കിട്ടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ഫിനിഷ്ഡ് ലുക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ ഒന്നും കൂടെ നോക്കാം. ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇങ്ങനെയാണൊരു ഫൈനൽ ലുക്ക്. നമ്മൾ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ചീക്സിൻ്റെ ഹൈ പോയിൻറ്റിനെ നല്ല രീതിയിലൊന്ന് നല്ലൊരു ഗ്ലോ കൊടുക്കാനായിട്ടാണ്. ഹൈ പോയിൻറ്റ്സിന് നല്ലൊരു ഗ്ലോ കൊടുക്കാനായിട്ടാണ് ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പൊസിഷൻ ഇവിടെ. അതിനുശേഷം നമ്മൾ ബ്ലഷ് യൂസ് ചെയ്യുന്നത് ഫേസിനെ നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടാനായിട്ടാണ് നമ്മൾ ബ്ലഷ് യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് അതിൻ്റെ പൊസിഷൻ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ നമ്മൾ കോണ്ടോർ യൂസ് ചെയ്യുന്ന ഫേസിൻ്റെ ആ ഒരു പ്രപ്പോർഷനെ ഒക്കെ നല്ല രീതിയിൽ ഒന്ന് എടുത്ത് കാണിക്കാനായിട്ടാണ്. സോ ഇന്നത്തെ വീഡിയോ വളരെയധികം ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്റ്റിൽ ഇത് വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാക്കാണ്. കാരണം ഇത്രയ്ക്ക് കുറഞ്ഞ സമയത്ത് ഏതൊരു ബിഗിനറിന് വേണമെങ്കിലും ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. യൂഷ്വലി നമ്മൾ വിചാരിക്കും ഇതൊക്കെ അങ്ങ് മേക്കപ്പിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കേ ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു മെത്തേഡ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കോമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയേക്കുക. Thanks for watching.